ഹലോ, സലാം അലൈക്കും. അന അബുസ് റയാൻ ആൻഡ് ഡോളി ശ്രേഷ്ഠ. നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. എന്നുവെച്ചാൽ ഇപ്പോൾ ഇവിടെ ആരുമില്ല. മഗ്ബ എന്ന് പറയുക റൂമിന്. ഈ മഗ്ബക്ക് ആരുമില്ല. എല്ലാവരും വെച്ചാൽ ചൂട് കൊണ്ട് പുറത്തിറങ്ങുന്നത്. ഞാൻ പുതിയ ആൾക്കാരോട് ഞാൻ പറഞ്ഞ് നിങ്ങൾ കുറച്ച് സമയം പുറത്ത് നിന്നു എന്ന് പറഞ്ഞു. ഇത് കാണിച്ചു തരാം ഇവിടുത്തെ ചൂടിന്റെ അവസ്ഥ. ഇത് കണ്ട ചൂള കത്തുന്ന. ഇത് കറി, ഇത് ചോറ് വെക്കാനുള്ള വെള്ളം, ഇത് ഷോർബ, ഇത് കോഴിയാ. കോഴി കാണിച്ചു തരാം. ആൾക്കാർ ആൾക്കാർക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല. പുറമേ നല്ല തണുപ്പ്. അതായത് കോഴിയാ, കോഴി പുഴുങ്ങുന്ന. ഇനി ചൂടെന്ന് പറഞ്ഞാൽ വാതി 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 ഇത് ആട് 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 വേകുന്ന. അപ്പോൾ ഇതൊന്നും നാട്ടുകാർക്ക് മനസ്സിൽ പറഞ്ഞ മനസ്സിലാവില്ല. കുവൈറ്റിൽ ലോകത്ത് ഏറ്റവും വലിയ പൈസയാണ് കുവൈറ്റിൽ എന്ന് പറയാ, അല്ലേ? അതേ മോനെ, ഏറ്റവും വലിയ പൈസ തന്നെയാണ് കുവൈറ്റിൽ ഇതിനകത്ത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ചൂട് എവിടെയുള്ളത് അന്വേഷിക്കുക, ഏറ്റവും തണുപ്പ് എവിടെയുള്ളത് അന്വേഷിക്കുക. അന്നേരം മനസ്സിലാവും നമ്മളെ അധ്വാനത്തിന്റെ വില, ഇതാ വേർപ്പിന്റെ വില. ഓക്കെ, എന്നാൽ കാര്യം പറഞ്ഞതാണ്. അഹങ്കാരം ഒന്നും പറയരുത്, വിനയവും പറയരുത്. അതിന്റെ മിഡിലാണ് ഉള്ളത്. അഹങ്കാരവുമില്ല, വിനയവും ഇല്ല. വിനയം കഴിച്ചിട്ടൊരു കാര്യമില്ല, അഹങ്കാരം കഴിച്ചിട്ടൊരു കാര്യമില്ല. ഓക്കേടാ, ഓക്കെ, ബൈ ബൈ. ഇതവൻ ആട് വന്നിട്ടുണ്ട്. ഇത് പ്രകാശിന്റെ ആട് ജീവിതം. ഇതൊരാടാണ്, ഒരാട്. പ്രകാശ് കയറ്റുന്നു. ഇനിയുണ്ട്, ഇനിയുണ്ടാ? ഏ ഒന്നും കൂടെ ഉണ്ട്. ഇനി ഒരാടും കൂടി ഉണ്ട്. രണ്ടാട് നാളേക്കുള്ള ഓർഡറാ. രണ്ട് ആട്. ഇത് കോഴി, ഇത് ആട്, ഇത് കോഴി, ഇത് ആട്. ഇതന്നെ ജീവിതം. ആട് ജീവിതവുമല്ല, കോഴി ജീവിതവുമല്ല. ഓക്കേടാ, ഓക്കെ, ബൈ ബൈ.